ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ബി ജെ പി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തങ്ങൾ നടപ്പാക്കില്ല എന്ന് തമിഴ്നാടും കേരളവും അടക്കമുള്ള സംസ്ഥാനങ്ങൾ വാശിയിലുമാണ്. ഇതിനിടയിൽ ഉത്തരാഖണ്ഡ് ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറാൻ പോകുന്നു എന്ന വാർത്തയാണ് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ബില്ല് മന്ത്രിസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിൽ നടപ്പാക്കുന്ന ഏക സിവിൽ കോഡിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച അവകാശം എന്നിവയ്ക്ക് എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേ രീതിയിൽ ബാധകമാകുന്ന കോഡാണ് ആദ്യത്തേത്. ഒരു തരത്തിലും മതത്തിന്റെ കടന്നുകയറ്റമില്ലാതെ എല്ലാ മതസ്ഥർക്കും തുല്യമായ നിയമം. ബഹുഭാര്യത്വം പാടില്ല. വിവാഹപ്രായം പുരുഷന്മാർക്ക് ഇരുപത്തൊന്ന് വയസ്സും സ്ത്രീകൾക്ക് പതിനെട്ടുമായി നിജപ്പെടുത്തിയിരിക്കുന്നു. വിവാഹങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. വിവാഹമോചനത്തിന് എല്ലാ വിഭാഗങ്ങൾക്കും സമാനമായ നടപടിക്രമങ്ങളായിരിക്കും. മറ്റൊരു പ്രധാന നിയമം ലിവിംഗ് ബന്ധങ്ങൾ പോലീസിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ഇതിൽ പങ്കാളിയുടെ പ്രായം ഇരുപത്തൊന്നിൽ താഴെയാണെങ്കിൽ രക്ഷിതാക്കളുടെ സമ്മതം ഇതിന് ആവശ്യമാണ്. തെറ്റായ വിവരങ്ങൾ നൽകുകയോ രജിസ്ട്രേഷൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ മൂന്ന് മാസം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമായി ഇത് മാറും. മറ്റൊന്ന് രക്ഷിതാക്കളുടെ സ്വത്തിൽ പെൺകുട്ടികൾക്ക് തുല്യ അവകാശം എന്നുള്ളതാണ്. കുട്ടികളെ ദത്തെടുക്കുന്ന നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കും. മുസ്ലിം വനിതകൾക്കും കുട്ടികളെ ദത്തെടുക്കാം എന്നുള്ളത് ഇതിൽ ഉൾപ്പെടുന്നു. ഹലാല, ഇദ്ദാഹ്, മുത്തലാഖ് തുടങ്ങിയ ആചാരങ്ങൾ ചട്ടവിരുദ്ധവും ശിക്ഷാർഹവുമായി മാറും. ഭാര്യയുടെ മരണശേഷം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഭർത്താവിലായിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമുണ്ടായാൽ കുട്ടികളുടെ സംരക്ഷണം മുത്തശ്ശനും മുത്തശ്ശിക്കും ആയിരിക്കും. നാല് വാല്യങ്ങളിലായി എഴുന്നൂറ്റി നാൽപ്പതോളം പേജുള്ള ബില്ലാണ് പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡ് നിയമസഭയിൽ അവതരിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെയും ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ഭാഗമനുസരിച്ച് ആചാരപരമായ അവകാശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളെയും ഈ ബില്ലിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ താമസിക്കുന്നവർക്കും സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്ന ഉത്തരാഖണ്ഡ് സ്വദേശികൾക്കും നിയമം ബാധകമാണ്. പോർച്ചുഗീസ് ഭരണം മുതൽ ഗോവയിൽ സമാനമായ നിയമം നിലവിലുണ്ട്. ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നിയമം പെട്ടെന്ന് തന്നെ നടപ്പാക്കാൻ സാധ്യതയുമുണ്ട്.